എൺപത് ശതമാനം ഭിന്നശേഷിയുള്ള ഒരാളാണ് ഞാൻ. ഞാൻ എട്ട് വർഷമായിട്ട് ചെയ്യുന്നൊരു ജോലിയാണ് ഈ കുടയും പേനയും ഉണ്ടാക്കുന്നത്. അത് അത് ഈ എന്റെയും എൻ്റെ അമ്മയുടെയും ഈ വീടിൻ്റെ, അതായത് ഈ നമ്മുടെ കുടുംബത്തിൻ്റെ ഉപജീവന മാർഗമായിട്ട് നമ്മൾ ചെയ്യുന്നൊരു ജോലിയാണ്. അപ്പോൾ ഇത് ഇതിനകത്ത് നിങ്ങൾക്ക് ഇത് കാണുന്ന നിങ്ങൾ ഓരോരുത്തരും ഓരോ കുടയെങ്കിലും വാങ്ങിച്ച് എന്നെ സഹായിക്കണം എന്നാണ് എനിക്ക് പ്രത്യേകമായിട്ട് നിങ്ങളോട് പറയാനുള്ളത്.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നേക്കുന്നത് എൺപത് ശതമാനം ഭിന്നശേഷിയുള്ള സുരേഷ് ചേട്ടൻ എന്ന് പറഞ്ഞ് സുരേഷ് ബാബു ചേട്ടൻ്റെ അടുത്താണ് വന്നിട്ടുള്ളത്. ചേട്ടൻ കുറേ നാളുകളായിട്ട് ഈ കുടയും അതുപോലെ തന്നെ പേനായും ഒക്കെ നിർമ്മിച്ച് ഉപജീവനമാർഗം നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി കൂടെയാണ്. അപ്പം കിടക്കയിൽ കിടന്നുകൊണ്ടാണ് വർഷങ്ങൾ കൊണ്ട് ഈ കുടയും പേനകളൊക്കെ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. വർഷത്തിൽ ഒരു പ്രാവശ്യമാണ് നമ്മൾ കുടയാണെങ്കിലും അതുപോലെ തന്നെ പേനയും വാങ്ങിക്കാറുള്ളത് ഏറ്റവും കൂടുതൽ ആൾക്കാർ. അപ്പോൾ ആ ഒരു സമയത്താണ് ഈ ചേട്ടൻ്റെ വ്യാപാരം ഓൺലൈനായിട്ട് ബിസിനസ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾ ഓരോരുത്തരും ഈ കുടയും അതുപോലെ തന്നെ പേനയും ഒക്കെ മേടിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നമ്മുടെ നാട്ടിലിപ്പോൾ മഴയാണ്, അതുപോലെ സ്കൂൾ തുറക്കാൻ സമയമായിട്ടുണ്ട്. നമ്മുടെ എല്ലാവരും വീട്ടിൽ കുട്ടികൾ സ്കൂളിലേക്ക് പോകാനായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെല്ലാം വലിയ വലിയ കടകളിലാണ് ഇതേപോലെ കുടയും പേനായും ഒക്കെ വാങ്ങിക്കാനായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താ ഇതുപോലെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആർക്കെങ്കിലുമൊക്കെ ഒരു ഉപകാരം നമ്മൾ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് വളരെ ഉപകാരമായിരിക്കും. മാക്സിമം നിങ്ങൾ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ കൂടി ശ്രമിക്കുക. അത് വാങ്ങിക്കാത്തവരാണെങ്കിൽ തന്നെയും വാങ്ങിക്കാനായിട്ടുള്ളവരിലേക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ഈ ചേട്ടനോട് ചോദിച്ച് മനസ്സിലാക്കാം. നമസ്കാരം,
നമസ്കാരം. നമസ്കാരം.
എന്തുണ്ട് ചേട്ടാ വിശേഷം?
ആ ഇങ്ങനെ കുട ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു.
ആ, ഇപ്പം മഴയൊക്കെ അല്ല അല്ലയോ?
ആ ഈ മഴയൊക്കെയാണ്, ഇപ്പോൾ സ്കൂൾ തുറപ്പും ഒക്കെ വരുന്നുണ്ട്.
ആ,
അപ്പം ഇതാണ് നമ്മുടെ ജീവിതമാർഗം. അന്നേരം ഇതിന് വേണ്ടിയിട്ട് വർഷത്തിലൊരു പ്രാവശ്യമേ കുടയുടെ ബിസിനസ് നടക്കാറുള്ളൂ, സ്കൂൾ തുറപ്പൊക്കെ വരുമ്പോൾ. അപ്പോൾ അത് അതുകൊണ്ടാണ് നമ്മൾ ഞങ്ങളുടെ എൻ്റെയും അമ്മയുടെയും ജീവിതമാർഗം.
കുട ബിസിനസ്സിലൂടെയാണ്.
പിന്നെ ആ കുട ബിസിനസ്സാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ പേന ഉണ്ടാക്കാറുണ്ട്.
ആ,
പിന്നെ
കുറേ നാളുകൊണ്ട് ഇങ്ങനെ അല്ലേ?
ഞാൻ രണ്ട് എട്ട് വർഷത്തോളമായി ഇപ്പോൾ ഇതിൻ്റെ പണി തുടങ്ങിയിട്ട്, എട്ട് വർഷം കൊണ്ട് ചെയ്യുന്നുണ്ട്.
എട്ട് വർഷമായിട്ട് ഈ ഒരു ബിസിനസ്സിലാണ്.
ആ ഇപ്പോൾ ഇച്ചിരി ഇച്ചിരി പുറകോട്ടാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ മറ്റുള്ള ഈ ആൾക്കാർ കച്ചവടങ്ങൾ നടത്തുന്നത് കൊണ്ട് ഞങ്ങളെപ്പോലുള്ള ഭിന്നശേഷിക്കാരായ ആൾക്കാർക്ക് ഇച്ചിരി കുറവാണ് വന്നിരിക്കുന്നത് കച്ചവടത്തിൽ. അപ്പോൾ ഈ വീട്ടിൽ ഈ സ്കൂളുകളിൽ തുറക്കാറായ സമയത്ത് ഈ വീടുകളിലൊക്കെയുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട് നിങ്ങളെ ഇത് കാണുന്നവർ, നിങ്ങളെപ്പോലുള്ള ആൾക്കാർ നമ്മളെ ഒന്ന് സഹായിക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു വർഷത്തേക്കുള്ള ജീവിതത്തിനുള്ളതാണ് ഈ ഇതിൽ നിന്ന് ഒപ്പിക്കുന്നത്.
വേറെ മറ്റ് ജോലി കാര്യങ്ങളൊന്നും പോകാൻ പറ്റത്തില്ല.
മറ്റേ അപ്പോൾ നമ്മൾ ബെഡിൽ തന്നെ ഇരുന്നുകൊണ്ടാണ്, ഞാൻ ഇപ്പോൾ ആണ്ട് ബെഡിൽ തന്നെ ഇരുന്നുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. പുറത്തോട്ടിറങ്ങി പോകാനോ ഒന്നും പറ്റത്തില്ല.
ആ ആ എണ്ണിക്കാനും പറ്റാത്തൊരു സിറ്റുവേഷനിലാണ് അല്ലേ?
അപ്പം ആ എഴുന്നേറ്റ് എഴുന്നേറ്റ് പുറത്ത് പോകാനൊക്കാത്തൊരു സിറ്റുവേഷനിലാണ്.
എഴുന്നേറ്റ് പോകാൻ പറ്റുമായിരുന്നു, നമുക്ക് വേറെ ജോലിക്ക് പോകാം.
ആ നേരത്തെ
അപ്പം നമുക്ക് ആ പറ്റാത്തൊരവസ്ഥയിൽ നമ്മൾ ചുമ്മാ ഇരിക്കുന്നില്ല,
ചുമ്മാതിരിക്കുന്നില്ല, ചുമ്മാ ഇരുന്നാൽ നമുക്ക് തരാൻ ആരുമില്ലല്ലോ.
തരാൻ ആരുമില്ല.
ആ അതുകൊണ്ട് നമ്മൾ
വീട്ടിൽ ചേട്ടനും അമ്മയും മാത്രമേ ഉള്ളൂ.
ആ ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ.
അപ്പോൾ ഇതാ ഈ കാണുന്നതൊക്കെ അങ്ങനെ ഓർഡർ വന്നു കഴിഞ്ഞാൽ എങ്ങനെ കൊണ്ട് കൊടുക്കുന്നത്?
ഇത് നമ്മൾ പേനയായാലും കുടയായാലും നമ്മൾ ഓൺലൈൻ വഴി അയച്ചു കൊടുക്കും.
ഓൺലൈൻ വഴി അയച്ചു കൊടുക്കും.
ആ നമുക്ക് സർവീസ് ചാർജ് അവരെടുക്കും, കസ്റ്റമർ തന്നെ സർവീസ് ചാർജ് എടുത്ത് അങ്ങനെ ഇതുവരെയും കൊടുത്തോണ്ടിരിക്കുന്നത്.
സർവീസ് ചാർജ് മാത്രം അവർ എടുക്കും.
നമ്മൾ സാധനങ്ങൾ കൊറിയർ ചെയ്ത് അവരുടെ വീട്ടിൽ അഡ്രസ്സിൽ കൊറിയർ ചെയ്ത് കൊടുക്കും.
എത്ര കേരളത്തിൽ എവിടെ ആണെങ്കിലും ഇന്ത്യയിൽ ഇന്ത്യയിലാണെങ്കിലും കൊടുക്കും.
കേരളത്തിലല്ല, ഇന്ത്യയിൽ എവിടെയാന്നേലും. ആ ഇന്ത്യയിൽ എവിടെയാന്നേലും കൊടുക്കും. പല മറ്റുള്ള സംസ്ഥാനങ്ങളിലും നമ്മൾ കൊടുക്കാറുണ്ട്, പല പല സ്ഥലങ്ങളിലും കൊടുക്കാറുണ്ട്.
ആ ഹാ ഹാ ഹാ
പിന്നെ പേനകളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ മറ്റ് രാജ്യങ്ങളിലേക്കും കൊണ്ടുപോകാറുണ്ട്.
കൊണ്ടുപോകാറുണ്ട്.
ആ അത് നമ്മൾക്ക് കൊറിയർ ചെയ്ത് കൊടുക്കാൻ പറ്റത്തില്ലെങ്കിലും ആൾക്കാർ വന്ന് കൊണ്ടുപോയിക്കോളും.
ആ ഹാ ഹാ ആ ഹാ അങ്ങനെ എല്ലാം ചെയ്ത് കൊടുക്കും അല്ലേ?
ആ
ഇതാരാ ഇതിനെ സഹായിക്കുന്നത് ഇത് കൊണ്ടുപോകാനൊക്കെ?
ഇത് കൊണ്ടുപോകാനെന്ന് പറഞ്ഞാൽ നമ്മൾ അടുത്ത ആൾക്കാരൊക്കെ ആരെങ്കിലുമൊക്കെ കൊണ്ടാണ് ഇത് ചെയ്യിപ്പിക്കുന്നത്.
അപ്പുറത്തുള്ള വീട്ടുകാരൊക്കെയാണ്. ആ ഹാ ഹാ
പിന്നെ ഒരു സഹോദരിയുണ്ട് ദൂരെ താമസിക്കുന്നത്.
ആ
അപ്പം അവരും വരുവാന്നുണ്ടെങ്കിൽ അവരുടെ കയ്യിൽ കൊടുത്തയക്കും. അല്ലാതെ ഉള്ളതാണെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ ആരെങ്കിലും സംഘടിപ്പിച്ച് കൊടുത്തയക്കും.
കൊടുത്തേക്ക്.
അങ്ങനെയൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇതിപ്പോൾ നമുക്ക് ഒരു വർഷത്തിൽ ഒരു പ്രാവശ്യം മാത്രമേ നമ്മൾ ഈ ഒരു ഇത് ചെയ്യുന്നുള്ളൂ.
കുടയുടെ ബിസിനസ് ഒരു ഇപ്പം സ്കൂൾ തുറപ്പും ഈ മഴ വരുന്ന സമയത്തല്ലേ കുട വേണ്ടൂ, അല്ലാത്തപ്പോൾ കുട വേണ്ടല്ലോ.
അപ്പോൾ ഇത് കച്ചവടം നടന്നില്ലെങ്കിൽ നിങ്ങളുടെ കാര്യത്തിൽ ആകെ പ്രശ്നമാകുമല്ലോ.
അത് ഇത് അതാ പറഞ്ഞ് ഇത് കാണുന്നവരായ ആരെങ്കിലുമൊക്കെ ആയിട്ട് ഇത് വാ ഓരോന്നെങ്കിലുമായിട്ട് വാങ്ങിച്ച് തീർക്കുവാന്ന് വാങ്ങിക്കുവാന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ജീവിതത്തിനൊരു
പതിനാല് ജില്ലകളിലുള്ള കേരളത്തിലുള്ള എല്ലാ ആൾക്കാരിലും ഒരാളെങ്കിലും ഒരാൾ മേടിച്ചാൽ മതിയായിരുന്നു.
ആ ആ ആരെങ്കിലും ഒക്കെ ആയിട്ട് വാങ്ങിച്ച് വാങ്ങിച്ചാൽ ഉപകാരമായിരുന്നു.
ചേട്ടനെ പോലെ വീണ്ടും കുറേ ആൾക്കാരുണ്ട്.
നമ്മൾ പ്രതീക്ഷയോടുകൂടി ഉണ്ടാക്കി വെക്കുന്നതാണ്.
ആ ആ ആ
നിങ്ങളെ ഇത് കാണുന്ന ആൾക്കാർ വാങ്ങിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മളത് ഉണ്ടാക്കി വെക്കുന്നത്. പക്ഷേ അവർ വാങ്ങിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കാര്യത്തിൽ ഒന്നും പറയാൻ പറ്റത്തില്ല.
ഇപ്പൊ ഈ ഒരു കുട എത്ര രൂപയൊക്കെയാണ് ഈ ഒരു കുട കൊടുക്കുന്നത്?
ഇത് ക്വാളിറ്റി ആയിട്ടുള്ള കുടയായതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഇത് കുട ഇപ്പം ഇത് കൊടുത്തോണ്ടിരിക്കുന്നത് മുന്നൂറ്റി തൊണ്ണൂറ് നാനൂറ് രൂപ റേഞ്ച് വരും.
നല്ല ക്വാളിറ്റി ഉള്ള കുടയാണ് അത്.
ആ അപ്പോൾ അത് നമ്മൾ ഗ്യാരണ്ടി ആയിട്ടാണ് കൊടുക്കുന്നത്.
ആ ആ ആ നല്ല ഡിസൈനൊക്കെ ഉണ്ടല്ലേ?
മറ്റ് നല്ല ഡിസൈന് ഡിസൈനുണ്ട്. അത് മാത്രമല്ല, നമ്മൾ ഈ ചെയ്തു കൊടുക്കുന്ന കുടകൾ വാങ്ങിക്കുന്നവർ നമുക്ക് നല്ല അഭിപ്രായമാണ് തരുന്നത്. കൊള്ളത്തില്ല എന്ന് ഇതുവരെ ഒരു മനുഷ്യനും പറഞ്ഞിട്ടില്ല.
എങ്ങനെയായാലും ഒരു വർഷത്തിൽ കൂടുതൽ അവർക്ക് ഉപയോഗിക്കാൻ പറ്റും.
ഒരു വർഷമല്ല, മൂന്ന് നാല് വർഷം വരെയൊക്കെ ഉപയോഗിച്ചവർ ആ നമ്മളോട് വിളിച്ചു പറയാറുണ്ട്.
ആ ഉപയോഗിക്കാൻ പറയും നിങ്ങളുടെ കുട നല്ലതാണ്.
ആ നമ്മൾ അങ്ങോട്ട് ചോദിക്കും കുട വേണ്ടേ എന്ന് ചോദിക്കുന്ന സമയത്ത് പറയാം ഞങ്ങൾ അയ്യോ നിങ്ങളുടെ നിന്ന് വാങ്ങിച്ച കുട തന്നെ ഇവിടെ ഇരിപ്പുണ്ട്, രണ്ട് വർഷമായി മൂന്ന് വർഷമായി എന്ന് പറയുന്ന ആൾക്കാർ ധാരാളമുണ്ട്, ധാരാളം ആൾക്കാരുണ്ട്.
ആ ആ ആ
പിന്നെ അവർ ഇപ്പോഴും ആ കുടയുടെ ഫോട്ടോ തന്നെ നമുക്ക് ഇട്ട് തരുന്നവരും ഉണ്ട്. നിങ്ങളുടെ ഇന്ന് വാങ്ങിച്ച കുട തന്നെ ഇത് എന്ന് പറഞ്ഞിട്ട് നമുക്ക് അവരിങ്ങോട്ട് റിട്ടേൺ നമ്മൾ ആവശ്യപ്പെടുക കുട വേണമെന്ന് ചോദിക്കുന്ന സമയത്ത് അവരിങ്ങോട്ട് പറഞ്ഞാൽ അയ്യോ നിങ്ങളുടെ നിന്ന് വാങ്ങിച്ച കുട തന്നെ ഞങ്ങളുടെ ഇരിപ്പുണ്ട് വേണ്ടതെന്ന് പറഞ്ഞ് ഫോട്ടോ ഇട്ട് തന്നിട്ടുണ്ട്.
ആ ആ ആ
ഇതുവരെ അങ്ങനെയുള്ള ഈ കൊള്ളത്തില്ല എന്നൊരു കംപ്ലൈൻറ്റ് ഇതുവരെ വന്നിട്ടില്ല.
വന്നിട്ടില്ല. നമ്മൾ കൊടുക്കുന്ന സാധനം നല്ലതായിരിക്കും, തുച്ഛമായിട്ടുള്ള ലാഭം മാത്രം നമ്മൾ നോക്കുന്നു, വേലക്കൂലി മാത്രം.
വന്നിട്ടില്ല. ആ, അത് നമ്മൾ പത്ത് പൈസ നമ്മൾ വേലക്കൂലി, നമ്മുടെ വേല, ആ ഒരു കുട തയ്ക്കുമ്പോൾ ഇത്ര രൂപ ഒരു കൂലി എന്നുള്ള രീതിയിൽ എടുത്ത് അതുകൊണ്ട് മാത്രം ചെയ്യും. ഒരു കുട ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ വേലക്കൂലി എന്നുള്ള രീതിയിലുള്ളതേ നമ്മൾ എടുക്കാറുള്ളൂ. പിന്നെ പിന്നെ നമ്മൾ അതുപോലെ തന്നെ പേനയും പേനയും ഉണ്ടാക്കി നമ്മൾ ഇങ്ങനെ കൊടുക്കാറുണ്ട്. അത് അതും ഇപ്പോൾ കച്ചവടം വളരെ മോശമാണ്. കാര്യം സ്കൂളുകളിലൊക്കെ ഇത് എടുക്കുമായിരുന്നുണ്ടെങ്കിൽ ഒരു സ്കൂളിൽ പത്ത് മൂവായിരം നാലായിരം കുട്ടികൾ പഠിക്കുന്നുണ്ട്. ആ പഠിക്കുന്ന ആ സ്കൂളുകളിൽ മാസത്തിൽ ഒരു പ്രാവശ്യം നമ്മുടെ ഞങ്ങളെപ്പോലുള്ള ആൾക്കാരുടെ കയ്യിൽ നിന്ന്, എൻ്റെ മാത്രമല്ല നമ്മളെപ്പോലുള്ള ഈ ഇരുന്ന് ജോലി ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരുടെ കയ്യിൽ നിന്ന് ഒരു മാസത്തിൽ ഒരു പ്രാവശ്യം അവർക്ക് ഉപയോഗിക്കാനുള്ള ഒരു പേന വാങ്ങിക്കുമായിരുന്നുണ്ടെങ്കിൽ നമ്മളെപ്പോലുള്ളവർക്ക് നല്ല ഒരു വരുമാന മാർഗമായി. ഇപ്പം അതും ചെയ്യുന്നില്ല. നേരത്തെ ഗവൺമെൻറ് എടുക്കുമായിരുന്നു, ഇപ്പം അതും എടുക്കുന്നില്ല. അപ്പോൾ ഇത് രണ്ടും പ്രതിസന്ധിയിൽ നിൽക്കുന്ന സമയമായിപ്പോയി. നമ്മുടെ കയ്യിൽ വാങ്ങിച്ച് സ്റ്റോക്ക് ചെയ്ത് വെക്കാനുള്ള സാമ്പത്തികവും ഇല്ല.
വരുന്നതനുസരിച്ച് പോയാൽ മാത്രമേ.
ആ നമ്മൾ കുറച്ച് കുറച്ച് എടുത്തിട്ട് അത് വിറ്റെങ്കിലേ മാത്രമേ നമുക്ക് അടുത്ത മെറ്റീരിയൽ എടുക്കാൻ പറ്റത്തുള്ളൂ. വാങ്ങിച്ച് സ്റ്റോക്ക് ചെയ്ത് വെച്ചിരുന്നിട്ട് വരുമ്പോൾ ഒന്നിച്ച് കൊടുക്കുക എന്നുള്ള രീതിയിലും കൊടുക്കാൻ പറ്റത്തില്ല.
ചേട്ടൻ്റെ സ്ഥലവും ഫോൺ നമ്പറും ഒന്ന് പറഞ്ഞു.
എനിക്കുള്ള ഞാൻ ഇത് കൊല്ലം ജില്ലയിൽ അഞ്ചൽ കരുകോൺ എന്ന് പറയുന്ന സ്ഥലത്താണ്. അഞ്ചൽ കരുകോൺ എന്ന് പറയുന്ന സ്ഥലത്താണ് എനിക്കുള്ള വീട്. ഞാൻ ഞാനും അമ്മയാണ് ഇവിടെ താമസിക്കുന്നത്, മറ്റാരും ഇല്ല. പിന്നെ എൻ്റെ ഫോൺ നമ്പർ എന്ന് പറഞ്ഞാൽ തൊള്ളായിരത്തി എൺപത് തൊള്ളായിരത്തി എഴുപത് ഇരുപത്തിരണ്ട് അൻപത്തി നാല്.
വാട്സാപ്പൊക്കെ ഉണ്ടോ?
ആ ഈ നമ്പറിൽ വാട്സപ്പും ഉണ്ട്. അപ്പോൾ ഈ നമ്പറിൽ നിങ്ങൾ ഇത് കാണുന്നവർ എന്നെ വിളിച്ചാലും അല്ലെങ്കിൽ എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാലും നമുക്ക് തമ്മിൽ കോണ്ടാക്ട് ചെയ്തിട്ട് ഞാൻ അഡ്രസ്സും പ്രകാരം നിങ്ങൾ തരുന്ന അഡ്രസ്സിൽ ഞാൻ സാധനം അയച്ച് കൊറിയർ ചെയ്ത് തരുന്നതായിരിക്കും.
ഒരു കുടയാണെങ്കിലും എങ്ങനെ ഇത് ഒരു ചെയ്ത് അയച്ചു കൊടുക്കും?
ഒരു കുടയാന്നേലും ചെയ്യും. ആ ആ ഒരു കുടയാണെങ്കിലും നമ്മളത് ചെയ്ത് കൊടുക്കും. അത് നമുക്ക് ആ ഒരു കുട വിറ്റാലേ കിട്ടുന്ന അത്രയാ ഒരു കാര്യം. അതുകൊണ്ട് നമ്മൾ അതും ചെയ്യാറുണ്ട്.
ആ ആ
അപ്പോൾ നമ്മൾ ക്വാണ്ടിറ്റി നമ്മൾ നോക്കാറില്ല. ഒരു ഇപ്പോൾ ഒരു കസ്റ്റമർക്ക് ഒരു കുട മതി എന്ന് പറഞ്ഞാൽ ഒരു കുട തന്നെ നമ്മൾ കൊടുക്കും.
നമ്മൾ എവിടെ ആണെങ്കിലും അയച്ചു കൊടുക്കും.
എവിടെയായാലും അയച്ചു കൊടുക്കും.
ദൂരെ ആണെങ്കിലും രണ്ട് മൂന്ന് ദിവസത്തിനകത്ത് സാധനം എത്തിയിരിക്കും.
സാധനം എത്തി സാധനം എത്തുകയും ചെയ്യും. നമ്മൾ അവരെ വിളിച്ച് അത് കൺഫേം ചെയ്യുകയും ചെയ്യാറുണ്ട്. ആ സാധനം എത്തിയോ ഇല്ലയോ എന്ന് കൺഫേം ചെയ്യാറുണ്ട്.
എത്തിയോ ഇല്ലയോ എന്ന്.
എത്തിയില്ല, എന്തെങ്കിലും ഡിലേ വരുവാന്നുണ്ടെങ്കിൽ നമ്മൾ കൊറിയറുകാരെ ആയാലും വിളിച്ച് നമ്മൾ സംസാരിച്ച് സാധനം അവിടെ എത്തിക്കാനുള്ള ഏർപ്പാടുണ്ടാക്കാറുണ്ട്.